ഒഞ്ചിയം പഞ്ചായത്തിൽ ജലജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ ഉടൻ പൂർവ്വസ്ഥിതിയിലാക്കുക എന്നാവശ്യമുന്നയിച്ച് ജനകീയ മുന്നണി നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് വടകര വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Jal Jeevan പദ്ധതിക്ക് വേണ്ടി ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ വെട്ടിപ്പൊളിച്ച റോഡുകൾ ഉടൻ പൂർവ്വസ്ഥിതിയിലാക്കുക എന്ന ആവശ്യമുന്നയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ മുന്നണി പ്രതിനിധികൾ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വടകരയിലെ സി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ ഏകദേശം രാത്രി ഏഴര മണിയോടുകൂടി ഉണ്ടാക്കിയ ഒരു തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ഈ പറയാവുന്ന രീതിയിലേക്ക് മുപ്പത്തിമൂന്ന് റോഡുകളുടെ അടിയന്തര പ്രവൃത്തി, അതിനുശേഷം മെയ് മാസത്തോടുകൂടി ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റീസ്റ്റോറേഷൻ പ്രവൃത്തിയും പൂർത്തീകരിക്കുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്ന് ഞങ്ങളുടെ ജനപ്രതിനിധികളെല്ലാം സന്തോഷത്തോടുകൂടി തിരിച്ചു പോയതാണ്. പക്ഷേ മുപ്പത്തിമൂന്ന് എന്ന് പറഞ്ഞ് ഏകദേശം മുപ്പതിനടുത്ത്, ഞങ്ങൾക്കത് ചെറിയ തർക്കങ്ങളുണ്ട്, ആ മുപ്പതിനടുത്ത് റോഡ് റീസ്റ്റോറേഷൻ ചെയ്തതിന് ശേഷം പിന്നീട് ഒന്നും ചെയ്യാതെ കരാറുകാരൻ പാതി വഴി ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ നിരന്തരമായി വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെയും അതേപോലെ ബന്ധപ്പെട്ട താലൂക്ക് ജില്ലാ ഭരണാധികാരികളെയുമെല്ലാം ഈ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടും പുല്ല് വില കൂട്ടാക്കാത്ത നിലയിലേക്ക് എന്ന് മാത്രമല്ല, എല്ലാ ജനങ്ങളും ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ധരിക്കുന്നത് ഇത് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ജനപ്രതിനിധികളുടെ കഴിവുകേടാണ് എന്ന് പറഞ്ഞു പോലും ഈ പറയാവുന്ന തരത്തിലേക്ക് ചിത്രീകരിക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങൾ ഉൾപ്പെടെ നടന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ പ്രശ്നത്തിന് ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് റീസ്റ്റോറേഷൻ പ്രവൃത്തി എപ്പോഴാണോ കുഴിക്കുന്നത് കുഴിച്ച് പൈപ്പിട്ടതിന് ശേഷം ആ റോഡ് പഴയ രീതിയിലാക്കി തരണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മഴക്കാലം കഴിഞ്ഞിട്ടും ഒരു മീറ്റർ കുഴിയെടുത്ത റോഡുകളൊക്കെ ഇപ്പോ മൂന്ന് മീറ്ററിലേക്ക് പൂർണ്ണമായും ഒലിച്ചു പോയ ഒരു സ്ഥിതിയാണ് കാണുന്നത്. ചില റോഡിലൂടെ വാഹനയാത്ര എന്നല്ല, കാൽനട യാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പേ ഞങ്ങൾ ഈ ഓഫീസിനകത്ത് വന്ന് ഒരു സൂചനാ സമരം എന്നുള്ള നിലയിൽ ഞങ്ങൾ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഞങ്ങൾക്കൊന്ന് പരിഹരിച്ചു തരണം.
ഞങ്ങൾക്ക് ഈ പറയാവുന്ന ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ ഇനിയും റീസ്റ്റോറേഷൻ ഉണ്ട്. അത്രയും പ്രശ്നങ്ങൾ ഒന്നായി പരിഹരിച്ചില്ലെങ്കിലും ഒരു മുപ്പത് റോഡെങ്കിലും അടിയന്തര പ്രാധാന്യത്തോടുകൂടി ചെയ്തു തരാൻ കരഞ്ഞ് കാല് പിടിച്ച് ഈ പറയാവുന്ന വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരോട് ആ നിലയിൽ പറഞ്ഞിട്ട് പോലും അതൊന്നും ചെവി കൊള്ളാത്ത രീതിയിലേക്ക് ഈ സംവിധാനം മാറിപ്പോകുന്നു.
വടകര വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. രണ്ടു വർഷത്തിനു മേലെയായി ഒഞ്ചിയം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജലജീവൻ പദ്ധതിക്കായി റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ട് ഗതാഗത യോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുന്നേ ഇതേ ആവശ്യമുന്നയിച്ച് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ എ ഇയെ ഉപരോധിച്ചിരുന്നു. തുടർന്ന് മുപ്പത്തിരണ്ട് റോഡുകൾ റിപ്പയർ ചെയ്തിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.